أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد. പറയ്. الله أكبر الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد. الله أكبر كبيرا والحمد لله كثيرا وسبحان الله وبحمده بكرة وأصيلا لا إله إلا الله الله أكبر الله أكبر ولله الحمد. أكبر الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد. السلام عليكم ورحمة الله وبركاته. الحمد لله وكفى وسلام على عباده الذين اصطفى أما بعد فقد قال الله تعالى يريد الله بكم اليسر ولا يريد بكم العسر ولتكملوا العدة ولتكبروا الله على ما هداكم. صدق الله مولانا العظيم. ബഹുമാന ആദരവുകൾ നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മുപ്പത് ദിവസത്തെ ഈ ത്യാഗം, ഇരുപത്തിയൊമ്പത് ദിവസം നമ്മളെടുത്ത നോമ്പ്, അതിൻ്റെ രാപ്പകലുകൾ അള്ളാഹു നമുക്കേവർക്കും പരിപൂർണമായി തൃപ്തിപ്പെട്ട നിലയിൽ അതിനെ സ്വീകരിക്കുന്നവരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ.
നമ്മുടെ ഭാഗത്ത് നിന്ന് വന്ന ന്യൂനതകൾ, അപാകതകളെല്ലാം അള്ളാഹു പരിഹരിച്ചുകൊണ്ട് ഒരു നോമ്പുകാരൻ അള്ളാഹു നൽകുന്ന എല്ലാ സവിശേഷതകളും നൽകി നമ്മെയും നമ്മു നാമുമായി ബന്ധപ്പെട്ട ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ളവർക്കും അള്ളാഹു അത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധമായ നോമ്പിനെ കുറിച്ച് പറയുമ്പോൾ മുൻകാലഘട്ടങ്ങളിൽ നിങ്ങളുടെ സമുദായത്തിൻ്റെ മേൽ നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു, നിങ്ങൾ നന്നാവുന്നതിന് വേണ്ടി, സൂക്ഷ്മതയുള്ളവരാകുന്നതിന് വേണ്ടി എന്നല്ലാഹു സുബ്ഹാനഹു വ തആല തുടങ്ങി ആ ആയത്തിന്റെ അവസാന ഭാഗത്ത് അള്ളാഹു പറയുന്നു, യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്ർ വലാ യുരീദു ബിക്കുമുൽ ഉസ്ർ. ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ പരമപ്രധാനമായ കാര്യം, ഒരു ആരാധനയുടെ പേരിലോ ഒരുമിച്ച് കൂടുന്നതിൻ്റെ പേരിലോ ഒരു ഇബാദത്തിൻ്റെ വിഷയത്തിലോ അള്ളാഹു നിങ്ങളെ ആരെയും ബുദ്ധിമുട്ടിക്കുകയില്ല. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. ഇസ്ലാം ആരെയും അടിച്ചേൽപ്പിക്കുന്നില്ല ഒരു തത്വവും. ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ നിർബന്ധമായി നിങ്ങൾ മുസ്ലിമാകണം, ഇസ്ലാമിൽ നിൽക്കണം എന്ന ഒരു അടിച്ചേൽപ്പിക്കുന്ന പദ്ധതി ഇസ്ലാമിലില്ല. ഇസ്ലാമിക നിയമങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു കൊടുത്തു. അത് നബിതങ്ങളുടെ നാവിലൂടെ ലോകത്ത് എല്ലാ മേഖലകളിലും സമസ്ത മണ്ഡലങ്ങളിലും അത് എത്തിച്ചു കൊടുത്തു. ദീൻ വളരെ ലളിതമാണ്. അദ്ദീനു യുസ്റുൻ ലാ ഉസ്റുൻ. ആർക്കും അതൊരു ബുദ്ധിമുട്ടില്ല, ആർക്കും അതൊരു പ്രയാസമില്ല. ദീൻ വളരെ എളുപ്പ എളുപ്പമാണ് എന്ന് ലോകത്തിന്റെ നെറുകയിൽ നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. വളരെ ന്യൂനപക്ഷമായിരുന്ന നബിയും സഹാബാക്കളും പരിശുദ്ധമായ മദീനയുടെ, പരിശുദ്ധമായ മക്കയുടെ ആ കഅബാലയത്തിന്റെ മുന്നിൽ പോയി നിൽക്കുമ്പോൾ വെറും ന്യൂനപക്ഷങ്ങൾ മാത്രമായിരുന്നു, അങ്കുലി പരിമിതമായ നബിയും സഹാബാക്കളുമാണ്. അന്ന് ശത്രുക്കൾ അധികമാണ്. പതിനായിരക്കണക്കിന് ശത്രുക്കളുടെ നടുവിൽ നിന്നിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ലാ യദറു അലാ ബൈത്തിൻ വലാ മദറിൻ ഇല്ലാ അദ്ഖലഹുല്ലാഹു ഹാദ ദീനൽ ഖയ്യിം ബിഇസ്സി ഇസ്സത്തിൻ വദുല്ലി ദില്ലത്തിൻ ഔ കമാ ഖാല അലൈഹി സ്വലവാത്തു വതസ്ലീമാത്ത്. ഇന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഈ ഈമാനുള്ളവരിൽ സത്യവിശ്വാസികൾ പീഡനങ്ങൾ ഏറ്റുകൊണ്ടിരിക്കുകയാണ്. അതിന്ന് തുടങ്ങിയ കഥയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ മക്കയിൽ ഈ ദീനിന്റെ പ്രബോധനാർത്ഥം വന്ന കാലഘട്ടം മുതലേ നാൽപ്പത് വയസ്സ് വരെ വിശ്വസ്തൻ, നല്ലവൻ, സത്യസന്ധൻ എന്ന് പറയുന്ന അതേ നാവ് കൊണ്ട് തന്നെ അഹങ്കാരി, തമ്മാടി, മജ്നൂൻ, ഭ്രാന്തൻ എന്ന് വിളിക്കുന്ന ഒരവസ്ഥയിലേക്ക് ആ ജനങ്ങൾ എത്തിയെങ്കിൽ നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് അവിടെ ചെയ്തത്?
ആരെയും തമ്മിലടിപ്പിക്കുകയോ ഭീകരപ്രവർത്തനങ്ങൾ നടത്തുകയോ മതസ്വാതന്ത്ര്യത്തിന് വിഘാതം നിൽക്കുകയോ ആരാധനാലയങ്ങൾ അടിച്ചു തകർക്കുകയോ സത്യവിശ്വാസികളെ ആരാധനയിൽ തടയുകയോ ഇതൊന്നുമല്ല നബി തങ്ങൾ ചെയ്തത്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരാധനയ്ക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചു. ആ ഒരു പ്രഖ്യാപനത്തിന്റെ പേരിലാണ് അന്നു മുതൽ ഇന്നു വരെയും ഇനിയും ഖിയാമത്ത് നാൾ വരെയും ഈ മുസ്ലിം ലോകങ്ങൾ പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്നത്. അതല്ലാതെ ഒരു ഭീകരവാദികളായത് കൊണ്ടല്ല, തീവ്രവാദികളായത് കൊണ്ടല്ല. ലോകത്ത് പരിശുദ്ധമായ മതം, ഇസ്ലാമിക ചൈതന്യം അത് കാഴ്ചവെച്ചതുപോലുള്ള സ്വാതന്ത്ര്യം ലോകത്ത് ഒരു പ്രസ്ഥാനത്തിനും അവകാശപ്പെടാൻ കഴിയില്ല. അതായിരുന്നു പരിശുദ്ധമായ ഇസ്ലാമിന്റെ തത്വം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരുമ്പോൾ വലിയ പ്രമുഖരായ രണ്ട് ഗോത്രക്കാരായിരുന്നു ഔസ് ഖസ്റജ്. നൂറ് വർഷം നൂറ്റി ഇരുപത് വർഷത്തോളം തമ്മിലടിച്ചവരായിരുന്നു. വഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ മുന്നിൽ ഐക്യം, സാഹോദര്യം, സൗഹാർദ്ദം എന്തെന്ന് പഠിപ്പിച്ചു കൊടുത്തു. വദ്കുറു നിഅമത്തല്ലാഹി അലൈക്കും ഇദ് കുൻതും അഅദാഅൻ ഫഅല്ലഫ ബൈന ഖുലൂബികും ഫഅസ്ബഹ്തും ബിനിഅമതിഹി ഇഖ്വാന വകുൻതും അലാ ശഫാ ഹുഫ്റത്തിൻ ഫഅൻഖദകും മിനൻ നാർ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ തമ്മിലടിച്ച ഇരു ഗോത്രങ്ങളെ കൈക്ക് പിടിച്ച് ഒരു തസ്ബീഹ് മണിയുടെ മുത്തുമാല പോലെ കോർത്തിണക്കി. ആ ഔസ് ഖസ്റജ് ഗോത്രത്തിൽ നിന്നും കൂടുതലും ആളുകൾ അള്ളാഹുവിന്റെ റസൂലിനെ സ്വീകരിക്കുകയും പരിശുദ്ധമായ ദീനിനെ അംഗീകരിക്കുകയും വിശ്വാസികളായി മാറുകയും ചെയ്തു. അവരെ നോക്കിയിട്ടാണ് ഒരു സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഞാൻ ഈ മദീനയിലേക്ക് വരുമ്പോ നിങ്ങൾ തമ്മിലടിച്ചവരായിരുന്നു. പത്ത് വർഷമോ ഇരുപത് വർഷമോ അമ്പത് വർഷമോ അറുപത് വർഷമോ അല്ല, നൂറ് വർഷക്കാലത്തോളം തമ്മിലടിച്ച സമൂഹം. എന്തിന്റെ പേരിലാണ്? ഒരു പള്ളി പൊളിച്ചതിന്റെ പേരിലോ അമ്പലം പൊളിച്ചതിന്റെ പേരിലോ ക്രൈസ്തവ ചർച്ചുകളുടെ കുരിശ് തട്ടി ഉടച്ചതിന്റെ ഒന്നുമല്ല പേരിൽ, അല്ലെങ്കിൽ ലവ് ജിഹാദിന്റെ പേരിലോ ഒന്നുമല്ല, മതമാറ്റത്തിന്റെ പേരിലോ അല്ല, ഒരു ഒട്ടകം അതിരുകടന്ന് മേഞ്ഞതിന്റെ പേരിൽ സംവത്സരങ്ങളോളം യുദ്ധം ചെയ്ത ഗോത്രമാത്സര്യത്തിന്റെ ഉടമകളായിരുന്ന ആ ഔസ് ഖസ്റജിനെ ഒരൊറ്റ അച്ഛന്റെയും അമ്മയുടെയും ഉമ്മയുടെയും ബാപ്പയുടെയും മക്കളെ പോലെ കോർത്തിണക്കാൻ ലോകത്തിന്റെ പ്രവാചകന് കഴിഞ്ഞു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അവരത് ഏറ്റെടുത്തു, അത് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാണ് അവരെ നോക്കിയിട്ട് പറഞ്ഞത്, നിങ്ങളൊക്കെ നരകത്തിന്റെ വക്കിലെത്തിയവരായിരുന്നു, വിരോധികളായിരുന്നു, ശത്രുക്കളായിരുന്നു. നിങ്ങളെ എല്ലാവരെയും അള്ളാഹുവിലേക്ക് അടുപ്പിച്ചുകൊണ്ട് നരകമുഖത്തിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തിയ ആ ഒരു സന്ദർഭം നിങ്ങൾ മറന്നു പോകരുത്. അതുകൊണ്ട് അള്ളാഹിന്റെ റസൂൽ പഠിപ്പിച്ചു, ഐക്യം മുറുകെ പിടിക്കും. വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅ. ഒരിക്കലും പൊട്ടിപ്പോകാത്ത പാശമാണ് അള്ളാഹുവിന്റെ പാശം. അത് നിങ്ങൾ മുറുകെ പിടിക്കുക, അതിന് ഒരിക്കലും തകർച്ചയുണ്ടാകുകയില്ല. ലൻ ഫിസാമ ലഹ, ഒരിക്കലും അത് തകർന്നു പോവുകയില്ല. ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിച്ചത് പരസ്പര സാഹോദര്യം നിലനിർത്താനാണ്. എവിടെയാണ് ഇന്ന് ലോകത്തിന്റെ ഏത് ഭാഗത്താണ് ഈ മുസ്ലിം ഉമ്മത്ത് ആരെ വേദനിപ്പിച്ചതിന്റെ പേരിലാണ് പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുമ്പ് മുതലേ തുടങ്ങിയ മുൻ കാലഘട്ടങ്ങളിലെ പ്രവാചകന്മാർക്ക് അനുഭവപ്പെട്ടത് വമാ നഖമൂ മിൻഹും ഇല്ലാ അൻ യുഅ്മിനൂ ബില്ലാഹിൽ അസീസിൽ ഹമീദ്. സത്യവിശ്വാസികൾ ചെയ്ത ഒരേ ഒരു തെറ്റ് ലോകത്ത് അന്നു മുതൽ ഇന്ന് വരെ ഏറ്റെടുക്കേണ്ട ഈ പീഡനം ഒരേ ഒരു തെറ്റ്, വമാ നഖമൂ മിൻഹും ഇല്ലാ അൻ യുഅ്മിനൂ ബില്ലാഹിൽ അസീസിൽ ഹമീദ്. സ്തുത്യർഹനായ അള്ളാഹുവിനെ അവർ വിശ്വസിച്ചു. ഇതാണ് ഞങ്ങളുടെ ദൈവം, ഇതാണ് ഞങ്ങളുടെ ആരാധ്യൻ, ഈ ഒരു ആരാധ്യനല്ലാതെ ഒരു ആരാധ്യനില്ല എന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹിൽ ഉറച്ചു വിശ്വസിച്ചതിന്റെ പേരിൽ പീഡനങ്ങളും ത്യാഗങ്ങളും പട്ടിണികളും ഉപരോധങ്ങളും ഏർപ്പെടേണ്ടി വന്നാൽ, ഏൽക്കേണ്ടി വന്നാൽ ബഹുമാനപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇസ്ലാമിനെ തഴുകിയവർ, ഇസ്ലാമിനെ പുൽകിയവർ, ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന്റെ പേരിൽ പച്ചപ്പരവതാനി വിരിച്ചു തന്ന് നിങ്ങളെ സ്വീകരിച്ച് കിടത്തി ഉറക്കുമെന്നല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇസ്ലാമിലേക്ക് നിങ്ങൾ കടന്നു വന്നാൽ ത്യാഗങ്ങളുടെ തീച്ചൂളയായിരിക്കും നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുന്നത്. അത് ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് സന്നദ്ധതയുണ്ടെങ്കിൽ മാത്രം അള്ളാഹുവിനെ മുറുകെ പിടിക്കുക. ഈ ലോകം, മുസ്ലിം ലോകം ചെയ്ത ഒരേ ഒരു തെറ്റ് എന്ന് പറയുന്നത് അള്ളാഹുവിൽ വിശ്വസിച്ചു എന്നുള്ളതാണ്. അല്ല, നമ്മൾ എന്ത് തെറ്റ് ചെയ്തു? ഇന്ന് ലോകത്ത് പീഡിപ്പിക്കപ്പെടുന്ന ഈ പാവപ്പെട്ട പതിനായിരക്കണക്കിന് ഹമാസിലെ, പതിനായിരക്കണക്കിന് അസയിലെ, പതിനായിരക്കണക്കിന് ഫലസ്തീനിലെ മക്കളെ കൊന്നൊടുക്കുന്നത് എന്തിന്റെ പേരിലാണ്? അവരെന്ത് തെറ്റ് ചെയ്തിട്ടാ? കുഞ്ഞ്, ജനിച്ച കുഞ്ഞ്, ന്യൂ ബോൺ ബേബി, ഉമ്മാന്റെ മുലപ്പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന ചോരക്കുഞ്ഞിനെ പോലും ഈ ദുനിയാവിൽ വെച്ച് വെക്കാതെ തകർത്ത് കളയുന്ന ഈ സയണിസ്റ്റുകൾ എന്തിന്റെ പേരിലാണ്? അവരെന്ത് തീവ്രവാദം ചെയ്തിട്ടാണ്? എന്ത് ഭീകരവാദം ചെയ്തിട്ടാണ്? നമ്മൾ ചിന്തിച്ചു നോക്കണം. ഒരു തീവ്രവാദവുമില്ല, ഭീകരവാദവുമില്ല. ഒരേ ഒരു കുറ്റം, അയ്യുഅ്മിനൂ ബില്ലാഹ്, അള്ളാഹുവിനെ വിശ്വസിച്ചു പോയി. ഇന്നും നമ്മൾ അങ്ങനെയല്ല അനുഭവിക്കുന്നത്. ഇന്ന് നമ്മുടെ മഹത്തായ ഇന്ത്യ രാജ്യം, ഇന്ത്യ രാജ്യം മതേതര രാഷ്ട്രമെന്നറിയപ്പെടുന്ന ഇന്ത്യ രാജ്യത്ത് എട്ട് നൂറ്റാണ്ട് കാലം മുസ്ലിം ലോകം മുസ്ലിമീങ്ങളാണ് ഭരിച്ചിരുന്നത്. ആ മുസ്ലിമീങ്ങൾ ഭരിച്ചിരുന്നിട്ട് എന്തെല്ലാം ഇന്ത്യക്ക് സമ്മാനിച്ചു. ബ്രിട്ടീഷുകാരെ ഈ രാജ്യത്ത് നിന്ന് കെട്ടുകെട്ടിക്കാനുള്ള പണിയെടുത്തതിലെ ബഹുഭൂരിപക്ഷവും അതിനുവേണ്ടി പ്രവർത്തിച്ച് ചരിത്രം പരിശോധിച്ചാൽ കാണാം. ചരിത്രത്തെ ആർക്കും മറച്ചു വെക്കാൻ പറ്റൂല.
അതിനകത്ത് കൈട കൈകടത്തലുകൾ നടത്തി ഇസ്ലാമിക ചരിത്ര സത്യങ്ങളെ തുടച്ചു നീക്കിയിട്ടല്ലാതെ അതിന്റെ യാഥാർത്ഥ്യം പരിശോധിച്ചു നോക്കിയാൽ ഇന്ത്യ രാജ്യത്തിന് വേണ്ടിയിട്ടാണ്, മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. ഇന്ത്യയുടെ പവിത്രത കാത്തു സൂക്ഷിക്കാനാണ് മുൻഗാമികളായ നമ്മുടെ നേതാക്കന്മാർ ബ്രിട്ടീഷുകാർക്കെതിരെ ഇവിടെ യുദ്ധം ചെയ്തത്. ഇവിടെ കുത്തുബ് മിനാർ കൊണ്ടുവന്നു, ഇവിടെ ചാർമിനാർ കൊണ്ടുവന്നു, ഇവിടെ റെഡ് ഫോർട്ട് ചെങ്കോട്ട കൊണ്ടുവന്നു. ഇവിടെ നൂറ് കണക്കിന് നൂറ് ആയിരക്കണക്കിന് ഇന്ത്യക്കുള്ള അഭിമാനത്തിന്റെ എല്ലാ നന്മകളും അവരിവിടെ കാഴ്ചവെച്ചു. അത് മുസ്ലിമീങ്ങളുടെ പേരിലല്ല, അത് മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയിട്ടുമല്ല. മഹാനായ ടിപ്പു സുൽത്താൻ റഹ്മത്തുള്ളാഹിയുടെ ചരിത്രം പരിശോധിച്ച് നോക്ക്. ആർക്കിയോളജിക്കൽ പോയി പരിശോധിച്ചാൽ കാണാം, എത്രയോ അമ്പലങ്ങൾക്ക് സ്ഥലം കൊടുക്കുകയും ആ അമ്പലങ്ങളിലുള്ള പൂജാരിമാർക്കുള്ള ഭക്ഷണവും അവർക്കുള്ള വേതനവും കൊടുക്കാൻ എഴുതി വെക്കുകയും സ്വർണ്ണ വെള്ളി തളികകൾ മഹാനായ ടിപ്പുവിനാൽ സമ്മാനിക്കപ്പെട്ടത് എന്ന് വരെ എഴുതി വെക്കപ്പെട്ട ചരിത്രം ഇന്ന് നമുക്ക് കാണാം. അദ്ദേഹം ഒരു തീവ്രവാദി ഭീകരവാദി ആയതുകൊണ്ടാണോ ശ്രീരംഗപട്ടണത്തിൽ അദ്ദേഹത്തിന്റെ കോട്ടയ്ക്കകത്ത് തന്നെ രണ്ട് മൂന്ന് അമ്പലങ്ങളുണ്ട്. സുബഹി നമസ്കാരം കഴിഞ്ഞ് അദ്ദേഹം പോയി പൂജാരിമാരുമായിട്ട് അവിടുത്തെ ആവശ്യങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യും. അദ്ദേഹത്തിന് ഒരു ഹിന്ദുക്കളോടോ അല്ലെങ്കിൽ മറ്റു മതക്കാരുടെ വിരോധമുള്ളതിന്റെ പേരിലാണോ? ഒരിക്കലുമല്ല. ഗൊള്ളപ്പള്ളി, നങ്കപ്പള്ളി എന്ന കർണാടകയിലെ രണ്ട് സ്ഥലം ഞങ്ങൾക്ക് അമ്പല നിവാസികൾ പോയിട്ട് പറഞ്ഞു ഉത്സവത്തിന് സ്ഥലമില്ല എന്ന് പറഞ്ഞപ്പോ ആ ഗൊള്ളപ്പള്ളി എന്ന് പറയുന്ന താലൂക്ക് മുഴുവനും അദ്ദേഹം വാങ്ങി അവർക്ക് വേണ്ടി എഴുതി കൊടുത്തു. ഹിന്ദു സഹോദരങ്ങൾക്ക് വേണ്ടി എഴുതി കൊടുത്തു, ഹിന്ദുക്കൾക്ക് വേണ്ടി എഴുതി കൊടുത്തു. ഇന്ന് ഒരിടത്തും പോയത് ഞങ്ങളുടെ ടിപ്പു സമ്മാനിച്ചതാണ്, അല്ലെങ്കിൽ ഔറംഗസീബ് സമ്മാനിച്ചതാണ്, അത് ഞങ്ങളുടെ മുൻഗാമികൾ സമ്മാനിച്ചതാണ്, ആ സ്ഥലം ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, അത് ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞ് ഇന്ന് വരെ ഒരു മുസ്ലിമും ഒരിടത്തും സമരം ചെയ്യാറുമില്ല, കുത്തിയിരിക്കാറുമില്ല. ഐക്യമാണ്, സാഹോദര്യമാണ്. നമ്മൾ മനസ്സിലാക്കണം, മഹത്തായ ഇന്ത്യ രാജ്യം അതിന്റെ പൈതൃകം അതായിരുന്നു. ഇവിടെ ഒരു ഹിന്ദുവാകട്ടെ, മുസ്ലിം ആകട്ടെ, ക്രൈസ്തവനാകട്ടെ, ഇനി ജൂതനാകട്ടെ, ആരുമാകട്ടെ, എല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ ഐക്യത്തിന്റെ മക്കളായി ജീവിച്ച പാരമ്പര്യമാണ് ഇന്ന് വരെ നമ്മൾ കണ്ടത്. എന്നാൽ നമുക്ക് വളരെ വേദനാജനകമായ ഒരവസ്ഥയാണ് ഇന്ന് നമ്മുടെ ഭരണകൂടത്തിൽ നിന്ന് നമുക്ക് കാണുന്നത്. വളരെ വിഷമമുണ്ട്, പ്രയാസമുണ്ട്. മുസ്ലിം സമുദായത്തെ അവഗണിക്കുകയും എല്ലാ മേഖലകളിലും ഒരു പെരുന്നാൾ വന്നാലും ഒരു റമദാൻ വന്നാലും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി അടക്കം ഒരു ആശംസ പോലും പറയാൻ മടിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ഇന്ന് നമ്മളെ വളരെ വളരെ നിന്ദ്യമായി നിരാശരാക്കി നമ്മളെ മാറ്റിയിരിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ കഴിയും. നമുക്കറിയാലോ, നമ്മുടെ ഇവിടെ നാട്ടിൽ നടക്കുന്ന ഹൈന്ദവരുടെ ആഘോഷങ്ങൾക്ക് എല്ലാ വാതിലുകളും തുറന്നിട്ട് കൊടുത്തുകൊണ്ട് നമ്മുടെ പള്ളിയും ഈ സിറ്റിയിലുള്ള മുഴുവൻ മുസ്ലിം പള്ളികളും എല്ലാവരും അതിനുള്ള അവസരങ്ങൾ ഒരുക്കുമ്പോൾ ഇതേ ഇന്ത്യ രാജ്യത്തിൽ തന്നെയാണ് മുസ്ലിം സമുദായം ആരെയും വേദനിപ്പിക്കാൻ ഒരു പള്ളിക്കാരും ഒരു കമ്മറ്റിക്കാരും ആരെയും വിഷമിപ്പിക്കാൻ പോകാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും ഹോളിയുടെ ആഘോഷത്തിന്റെ പേരിൽ എത്രയോ മുസ്ലിം പള്ളികൾ മുഴുവനും ടാർപ്പുകൾ കൊണ്ട് മറച്ചിട്ട് ഈ രാജ്യത്ത് ഭീകരവാദവും തീവ്രവാദവും സൃഷ്ടിക്കുന്നത് ആരാണെന്ന് ബുദ്ധിയുള്ളവൻ മനസ്സിലാക്കട്ടെ.
ഏതെങ്കിലും ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ ഏതെങ്കിലും ഒരു ഹോളി ആഘോഷിക്കുന്നവരെ, അതല്ലെങ്കിൽ ശിവരാത്രി ആഘോഷിക്കുന്നവരെ, അതല്ലെങ്കിൽ ദീപാവലി ആഘോഷിക്കുന്നവരെ അങ്ങോട്ട് പോയി അടിച്ചോ തകർത്തോ നശിപ്പിച്ചതായ ചരിത്രം നമ്മൾക്കറിയില്ല. അതൊന്നും നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടില്ല. നമ്മുടെ നാട്ടിലും ഈ ആഘോഷങ്ങളെല്ലാം ഉണ്ട്. ഇവിടെയും ഹിന്ദുക്കളുണ്ട്. എത്രയോ ഹിന്ദു സഹോദരി സഹോദരങ്ങൾ അടക്കമാണ് നമ്മുടെ പള്ളിയുടെ തിരുമുറ്റത്ത് വന്നിട്ട് ഞങ്ങളുടെ ഈ ജമാഅത്തുകാർ, ഈ പള്ളിക്കാർ ഞങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു തന്നു എന്ന് അവർ പരസ്യമായി പറയണമെങ്കിൽ ഈ മുസ്ലിം സമുദായം അവരോട് കാണിച്ച മാന്യത അതാണ്. ഇതാര് പഠിപ്പിച്ചു? ഞങ്ങളുടെ പ്രവാചകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീന പള്ളിയിലാണ് ആ മുസ്ലിമീങ്ങൾ കടന്നു വന്നത്. പരിശുദ്ധമായ മദീന പള്ളിയാണ്. ഒരു റക്അത്ത് നിസ്കരിച്ചാൽ അമ്പതിനായിരം എന്നും ആയിരം എന്നും പ്രതിഫലമുള്ള ആ മദീന പള്ളിയിലേക്കാണ് കടന്നു വന്നത് ക്രൈസ്തവ പുരോഹിതന്മാർ. അവിശ്വാസികൾ, അമുസ്ലിമീങ്ങൾ കടന്നു വന്നപ്പോ ആ മദീന പള്ളിക്കകത്തേക്ക് അവരെ സ്വീകരിച്ച് കയറ്റിയിരുത്തി അവർക്ക് വേണ്ട സൗകര്യം ചെയ്തു കൊടുത്ത പാരമ്പര്യമാണ് പരിശുദ്ധ പ്രവാചകന്റെ പാരമ്പര്യം. ആരെയും അവിടെ വേദനിപ്പിച്ചില്ല, ആട്ടിയോടിച്ചു വിട്ടില്ല, അവരെ ആക്ഷേപിച്ചില്ല, ആക്രോശിച്ചില്ല. അവരോടൊപ്പം ഇരുന്ന് സ്നേഹസല്ലാപം നടത്തി, സ്നേഹസംവാദം നടത്തി. ആരാധനയുടെ സമയമായപ്പോൾ അവർ തിരുനബി പ്രവാചകനോട് പറഞ്ഞു, ഞങ്ങളുടെ ദൈവത്തെ ആരാധിക്കാൻ സമയമായെന്ന് പറഞ്ഞപ്പോ അതേ മസ്ജിദുൻ നബവി രണ്ടായിട്ട് ഓഹരി ചെയ്ത് ഒരു ഭാഗത്ത് മുസ്ലിമീങ്ങളും മറുഭാഗത്ത് അമുസ്ലിമീങ്ങളും നമസ്കരിച്ച് ലോകത്ത് ഐക്യം സാഹോദര്യം കാട്ടിക്കൊടുത്ത മതത്തിന്റെ നേതാവാണ് ലോകത്തിന്റെ അനുഗ്രഹീതനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകനാണ് പറഞ്ഞത്, നിങ്ങൾ വിഷമിക്കണ്ട, ത്യാഗത്തിന്റെ തീച്ചൂളയിൽ വെന്തുരുകപ്പെട്ട സഹാബാക്കളെ കൊണ്ട് ഈ പരിശുദ്ധമായ ദീൻ ലോകത്തിന്റെ ഓരോ മുക്കുമൂലകളിലും കോട്ടകൊത്തളങ്ങളിലും കടന്നു ചെല്ലും ഇൻഷാ അല്ലാ. അത് കടന്നു ചെല്ലാതെ ലോകമസ്തമിക്കൂല എന്ന് പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞെങ്കിൽ ഇംഗ്ലണ്ടില് പരിശുദ്ധമായ എല്ലാവരും അവരാൽ ആഘോഷിക്കുന്ന ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ കൊട്ടാരം, ആയിരം വർഷം പഴക്കമുള്ള കൊട്ടാരത്തിന്റെ ഉള്ളിൽ വി വി ഐ പികൾ മാത്രം വരുന്ന സെന്റ് ജോർജ് എന്നറിയപ്പെടുന്ന അവരുടെ കൊട്ടാരത്തിന്റെ ഹാളിനകത്ത് ഒരിക്കലും നടക്കാത്ത ഒരു സംഭവം നടന്നു. മുസ്ലിം സമുദായത്തെ വിളിച്ചു കൊണ്ടുവന്ന് അവിടെ ഇഫ്താർ സംഗമം ഈ റമളാനിൽ നടത്തിയെങ്കിൽ ഇന്നേ വരെ ചരിത്രത്തിൽ അങ്ങനെ ഒരു സംഭവം രേഖപ്പെടുത്തിയിട്ടില്ല വർഷങ്ങളായി. ആ പരിശുദ്ധമായ റമളാനിനെ ആദരിച്ചുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് ആ ക്രൈസ്തവ സഹോദരങ്ങൾ പണ്ഡിതന്മാരെ കൊണ്ടുവരിക മാത്രമല്ല, മഗ്രിബ് നമസ്കാരത്തിന്റെ ബാങ്ക് വിളിച്ച് ഇഖാമത്ത് കൊടുത്ത് അവിടെ ജമാഅത്തായിട്ട് നമസ്കരിക്കാനുള്ള സൗകര്യം ഇംഗ്ലണ്ടിലെ കൊട്ടാരത്തിൽ ഈ ബഹുമാനപ്പെട്ട അതിന്റെ ഭരണാധികാരികൾ ഉത്തരവാദിത്തപ്പെട്ടവർ അതിനുള്ള അവകാശം നൽകിയെങ്കിൽ, അവസരം നൽകിയെങ്കിൽ ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് എത്ര യാഥാർത്ഥ്യമാണ്. ന്യൂനപക്ഷമായ മുസ്ലിം സമുദായത്തിന്റെ മുന്നിൽ വെച്ച് മക്കയുടെ കഅബയുടെ കില്ല പിടിച്ചിട്ടാണ് പറഞ്ഞത്, നിങ്ങൾ വിഷമിക്കരുത്, നിങ്ങൾ പ്രയാസപ്പെടരുത്, ഇൻഷാ അല്ലാഹ് ഒരു കാലഘട്ടം വരും, ഓരോ കുടിലിലും കൊട്ടാരത്തിന്റെ ഉള്ളിലും ഈ പരിശുദ്ധമായ ദീൻ അവിടെ എത്തും. അള്ളാഹുവിന്റെ തൗഹീദിന്റെ വചനം അവിടെ മുഴങ്ങിക്കേൽക്കും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാതെ ലോകമസ്തമിക്കൂല എന്ന് ലോകത്തിന്റെ പ്രവാചകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മു നൂറഹു വലൗ കരിഹൽ കാഫിറൂൻ വലൗ കരിഹൽ മുശ്രിക്കൂൻ. ആരെല്ലാം എതിർത്താലും, ആരെല്ലാം ദേഷ്യപ്പെട്ടാലും, ആരെല്ലാം പുച്ഛിച്ചു തള്ളിയാലും, ആരെല്ലാം അവഹേളിച്ചാലും, ആരെല്ലാം പരിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രകാശത്തെ തകർക്കാൻ ശ്രമിച്ചാലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കിടയിൽ ഇത് കത്തിക്കും എന്ന് പരിശുദ്ധ പ്രവാചകൻ പരിശുദ്ധ പ്രവാചകന്റെ നാവിലൂടെ ഇത് അറിയിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ വെപ്രാളമാണ് ഇന്ന് ലോകത്ത് മുസ്ലിം സമുദായത്തോടുള്ള ഈ ഒരു ആക്രോശം. അല്ലാതെ മുസ്ലിമീങ്ങളാരെയും വേദനിപ്പിച്ചതിന്റെ പേരിലല്ല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ തന്നെ സിൽം, സമാധാനം, സന്തോഷം എന്നാണ് അതിന്റെ അർത്ഥം. ഒരു മുസ്ലിം അടുത്ത മുസ്ലിമിനെ കാണുമ്പോ കൈപിടിക്കുന്നു. ഇന്ന് നമ്മൾ ഇന്ന് പെരുന്നാൾ, ഇന്നത്തെ പെരുന്നാൾ ആഘോഷം കഴിഞ്ഞ് നോക്കുവിൻ സുഹൃത്തുക്കളെ, കെട്ടിപ്പിടിക്കുകയും മുസാഫഹത്ത് ചെയ്യുകയും ഹസ്തദാനം നടത്തുകയും ആലിംഗനം നടത്തുകയും അവരുടെ നെഞ്ചോട് നെഞ്ച് തോളോട് തോൾ ചേർന്ന് അവരുടെ സങ്കടങ്ങൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ പറഞ്ഞു തീർക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ആനന്ദം, ഇതേപോലെ ഒരു സന്തോഷം ലോകത്തെവിടെയാ കാണാൻ കഴിയുക? മാത്രമല്ല, ഇന്നലെ എന്താ ഇസ്ലാം പഠിപ്പിച്ചത്? നിങ്ങൾ മാസപ്പിറവി കണ്ടോ? ആ മാസപ്പിറവി കണ്ടെങ്കിൽ, പെരുന്നാളിന്റെ മാസപ്പിറവി കണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നാട്ടിലുള്ള സാധുക്കൾ, അവര് നാളെ പെരുന്നാൾ ആഘോഷിക്കേണ്ടവരാണ്. അവർക്ക് മാംസമുണ്ടോ, അവർക്ക് ഭക്ഷണമുണ്ടോ, അവർക്ക് അരിയുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിക്കണം. അതുകൊണ്ട് ഓരോരുത്തരും ആ സാധുക്കളെ പോയി കണ്ടിട്ട് അവർക്കുള്ള നാളത്തെ ഭക്ഷണം കൊടുക്കണം. സകാത്തുൽ ഫിത്ർ എന്ത് എന്നും അത് നാളത്തെ ഇന്നലെ തന്നെ കൊടുത്തിട്ട് നിങ്ങൾ പള്ളിയിൽ നമസ്കരിക്കാൻ വരാവൂ എന്ന് പോലും പരിശുദ്ധ പ്രവാചകൻ ലോകത്തോട് പഠിപ്പിച്ചു. എന്തിനാണ്? ഒരാളും പട്ടിണി കിടക്കരുത്, ഒരാളും പട്ടിണി കിടക്കരുത്. പരിശുദ്ധ പ്രവാചകന്റെ രീതി അതായിരുന്നു. യത്തീമായ കുഞ്ഞ്, അനാഥനായ കുട്ടി, ആ അനാഥനായ കുട്ടി പെരുന്നാൾ നമസ്കാരത്തിന്റെ പെരുന്നാൾ ദിവസത്തിൽ പൊട്ടിക്കരയുമ്പോ വസ്ത്രമില്ല, ഉപ്പയില്ല, ആരുമില്ല. ആ കുട്ടിയെ കൂട്ടിക്കൊണ്ടുവന്ന് തലോടിയിട്ട് പുതുവസ്ത്രം ധരിപ്പിച്ചു കൊടുത്ത് നെറ്റിത്തടത്തിൽ ചുംബിച്ച് യത്തീമായ മക്കളെ സഹായിക്കുന്നവൻ, അനാഥനെ സഹായിക്കുന്നവൻ, ഞാനും അവനും സ്വർഗത്തിൽ ഇതുപോലെയാണെന്ന് രണ്ട് വിരൽ ചേർത്ത് വെച്ച് ലോകത്തോട് പഠിപ്പിച്ചിട്ട്, അനാഥൻ ആരുടെ കുട്ടിയുമാകട്ടെ, അത് മുസ്ലിമിൻ്റെതാകട്ടെ ആരുടെയുമാകട്ടെ, അനാഥക്കുട്ടി എന്നാണ് പറഞ്ഞത്. അയലുപക്കക്കാരൻ പട്ടിണി കിടന്നാൽ എന്നാ പറഞ്ഞത്? അയലുപക്കക്കാരനായ മുസ്ലിം പട്ടിണി കിടന്നു എന്നല്ല പറഞ്ഞത്. അയലുപക്കക്കാരനെ വിശ്വാസ പട്ടിണി കിടന്നു എന്നല്ല പറഞ്ഞത്. അയലുപക്കക്കാരൻ ആരുമാകട്ടെ, അവർ പട്ടിണി കിടന്നാൽ വയറ് നിറച്ച് നമ്മൾ ഭക്ഷിക്കരുത്. നമ്മുടെ ഭക്ഷണത്തിൽ കുറച്ച് വെള്ളം കൂട്ടിച്ചേർത്ത് അവർക്ക് കൂടെ നമ്മൾ ഷെയർ ചെയ്യണം, അവരെ കൂടെ നമ്മൾ ആ ഭക്ഷണത്തിൽ ക്ഷണിക്കണമെന്ന് പഠിപ്പിച്ച ലോകത്തിന്റെ പ്രവാചകനാണോ ഇവിടെ ഭീകരവാദി?
അവരുടെ അനുയായികളാണ്. നമ്മളാണോ ഭീകരവാദി? നമ്മൾ പരസ്പരം കാണുമ്പോൾ അസ്സലാമു അലൈക്കും, നിനക്ക് സമാധാനം ഉണ്ടാകട്ടെ, ലോകത്ത് സമാധാനം ഉണ്ടാകട്ടെ. അഞ്ചു നേര നമസ്കാരം കഴിഞ്ഞ ഉടനെ ഹയ്യിനാ റബ്ബനാ ബിസ്സലാം, അള്ളാഹുവേ സമാധാനത്തിന്റെ ഉടമ നീയാണ്, ലോകത്ത് നീ സമാധാനം നൽകണേ പടച്ചവനെ എന്ന് പ്രാർത്ഥിക്കുന്ന ഈ സമുദായമാണോ ലോകത്ത് ഭീകര പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്? പിന്നെ എന്തിന്റെ പേരിലാണ് പെരുന്നാൾ നമസ്കരിക്കരുതെന്നും പെരുന്നാൾ റോഡിൽ നമസ്കരിക്കരുതെന്നും ആളുകളുടെ ആധിക്യം കൂടിപ്പോയാൽ ഒരു അഞ്ചേ അഞ്ച് മിനിറ്റ് മാത്രം എടുത്തിട്ട് റോഡിൽ നമസ്കരിക്കുന്നത് നിരോധിച്ചുകൊണ്ട് അങ്ങനെ അത് നമസ്കരിച്ചാൽ പാസ്പോർട്ട് റദ്ദ് ചെയ്യും, നിങ്ങളുടെ വോട്ടർ I D റദ്ദ് ചെയ്യും. ഇതൊക്കെ പറഞ്ഞ് മുസ്ലിമീങ്ങളെ ആക്ഷേപിക്കുമ്പോൾ ഓർക്കണം, ദിവസങ്ങളോളം ദിവസങ്ങളോളം ഒരാൾക്ക് പോലും വെളിയിലിറങ്ങാതെ റോഡ് ബ്ലോക്ക് ചെയ്ത് ഹോളി ആഘോഷിച്ചപ്പോ ഒരൊറ്റ മുസ്ലിമില്ല. ചെറിയ ചെറിയ പള്ളികളായിരിക്കും. ആ പള്ളികൾ ഈ കുഞ്ഞുമക്കൾ എന്ത് ക്രൂരതയാണ് ഇന്ത്യ രാജ്യത്തിന് വേണ്ടി ചെയ്തത്? നമ്മൾ എന്താണ് ചെയ്തത്? ഒറ്റ ഒരു തെറ്റ്, വമാ നഖമു മിൻഹും ഇല്ലാ അയ്യുമിനു ബില്ലാഹിൽ അസീസിൽ ഹമീദ്. ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരെയും ആരാധിക്കില്ല. അതാണ് ഒരൊറ്റ തെറ്റ്. ഈ ആരാധനയാണ് എന്ത് ത്യാഗം സഹിച്ചാലും. മസ്സത്തുഹുമുൽ ബഅസാഉ വല്ലറാ വസുൽസിലു ഹത്താ യഖൂല റസൂൽ വല്ലദീന ആമനു മഅഹു മതാ നസ്റുല്ലാഹ്. ഈ ഒരൊറ്റ ആയത്താണ് എനിക്ക് പറയാനുള്ളത്. വിഷമിക്കണ്ട, ഇതിന് മുൻകാലഘട്ടങ്ങളിലും നമുക്ക് ത്യാഗങ്ങളും പീഡനങ്ങളും വന്നിട്ടുണ്ട്. അവരും ചോദിച്ച ഒരേ ഒരു ചോദ്യം, പ്രവാചകരെ എന്നാണ് ഇനി എന്നാണ് നമുക്കൊരു സഹായം? സബൂർ അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്. അള്ളാന്റെ സഹായം വന്നെത്തും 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 ഇൻഷാ അല്ലാഹ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ലോകത്തെല്ലാ സ്ഥലങ്ങളിലും സമാധാനം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അള്ളാഹു നമുക്ക് സമാധാനവും സന്തോഷവും സൗഹാർദ്ദവും ഇനിയും നിലനിർത്തി തരട്ടെ. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പീഡനങ്ങൾ അനുഭവിക്കുന്നവർക്കും അള്ളാഹു സമാധാനം, സന്തോഷവും സ്വാതന്ത്ര്യവും നൽകി അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആ ഈദിന്റെ സന്ദേശം നൽകിക്കൊണ്ട് വിരമിക്കുകയാണ്. വആഖിറു ദുആഇന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. എല്ലാവരും എഴുന്നേറ്റ് സഫ്.